അയനിച്ചക്ക, അയനിച്ചക്ക 250, 250. അയനിച്ചക്ക നല്ല മധുരമുള്ള.
നമ്മളെ നാട്ടിൽ വലിയ ചക്കകൾ കണ്ടിട്ടെന്നല്ലാണ്ട് ഈ ഒരു ചെറിയ ചക്ക ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, ആദ്യമായിട്ടാണ് കഴിക്കുകയും ചെയ്യുന്നത്. ആരൊക്കെയോ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മലപ്പുറം പോയ സമയത്ത് പെരിന്തൽമണ്ണേന്നാണ് ഒരു റോഡ് സൈഡിൽ ഇത് വിൽക്കുന്ന കണ്ടിട്ട് മുമ്പോട്ട് പോയ വണ്ടി വീണ്ടും ബാക്കോട്ട് വന്നിട്ട് കഴിച്ചു നോക്കിയതാണ് എന്താ സംഭവം എന്നുള്ളത്. ഒരു മധുരവും ഇല്ല, പുളിപ്പും ഇല്ല, എന്നാൽ അങ്ങനെ കഴിക്കുകയും ചെയ്യാം. ചെറിയ എന്തോ ഒരു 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 ചക്കേൻ്റെ ഒരു ചെറിയൊരു ചൊയ ഉണ്ടെന്നല്ലാതെ പൂർണ്ണമായിട്ട് ചക്ക എന്ന് പറയാനും പറ്റൂല. ഓക്കെ, എന്തായാലും ഞാനൊരു പീസ് മാത്രം കഴിച്ചിട്ട് അവിടുന്ന് വേഗം വിട്ടിന് കേട്ടാ. 280 രൂപ ഉണ്ട് ഒരു കിലോന്. ഏകദേശം 4 പീസാകുമ്പോഴേക്ക് ഒരു കിലോനാവും. ഓക്കെ, നമ്മളെ ക്യാമറമാനിന് ഞാൻ വായിൽ വെച്ച് കൊടുത്തതാണ്. എന്തായാലും ഈ ഭാഗത്തൂട്ടിയെല്ലാം പോകുന്നുണ്ടെങ്കിൽ ഒന്ന് ടേസ്റ്റ് നോക്കിക്കോ. പ്രകൃതിയുടെ ഓരോരോ പഴങ്ങളാണ് അത്. എന്തായാലും നമ്മൾ കാണുമ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അങ്ങനെ ഞാനൊരു ക്യൂരിയോസിറ്റി കൊണ്ട് വാങ്ങിച്ചിട്ട് കഴിച്ചു നോക്കിയതാണ്. സംഭവം കുഴപ്പമൊന്നുമില്ല.
നാട്ടുമാങ്ങ, നാട്ടുമാങ്ങ.
ഇത് നമ്മളെ കണ്ണൂർ നാട്ടിലുള്ള മാങ്ങ കേട്ടാ.
തേന് പോലത്തെ. രക്ഷയില്ലല്ലേ?
ഒരു രക്ഷയില്ല മോനെ.
പൊളി സാധനം. മധുരം ഇങ്ങനെ തേന് പോലെ.
തേൻ തേന് തന്നെ.
അടിപൊളി.
കുറയില്ല, അഞ്ചാറെണ്ണം ഉണ്ട്.